Israel Hamas സംഘർഷത്തെക്കുറിച്ച് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അൽ സൗദുമായി ചർച്ച നടത്തി കേന്ദ്ര വിദേശകാര്യമന്ത്രി S Jaishankar. ഗാസയിൽ എത്രയും വേഗം വെടിനിർത്തൽ നടപ്പാക്കണമെന്നും ഇരു രാഷ്ട്രങ്ങളും ചർച്ചകൾ നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെ ഇന്ത്യ പിന്തുണയ്ക്കുന്നതായും jaishankar വ്യക്തമാക്കി.
ഡൽഹിയിൽ വെച്ചാണ് ഇരു നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയത്. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തിനുള്ള മറുപടി അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പരിഗണിച്ചുള്ളതായിരിക്കണമെന്ന നിലപാടും വ്യക്തമാക്കി. പശ്ചിമേഷ്യയിൽ സുസ്ഥിരത ഉറപ്പാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് സൗദി അറേബ്യയാണെന്നും jaishankar ചൂണ്ടിക്കാട്ടി. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ആശങ്കയുണ്ടാക്കുന്നതാണ്, പ്രത്യേകിച്ച് ഗാസയിലെ പ്രശ്നങ്ങൾ. തീവ്രവാദത്തെയും സാധാരണക്കാരെ ഭീകരർ ബന്ദികളാക്കിയ നടപടിയും ഇന്ത്യ ശക്തമായി തന്നെ അപലപിക്കുകയാണ്. പക്ഷേ സാധാരണക്കാരായ ആളുകളുടെ മരണവും അംഗീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഏതൊരു പ്രതികരണവും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ കണക്കിലെടുത്തുള്ളതാകണം. ദ്വിരാഷ്ട്ര ചർച്ചകളിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യമാണ് ഇന്ത്യ മുന്നോട്ട് വെക്കുന്നതെന്നും jaishankar പറഞ്ഞു. 2023-ൽ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ഇന്ത്യ സന്ദർശനത്തിന് ശേഷം ഉഭയകക്ഷി ബന്ധത്തിലുണ്ടായ പുരോഗതി ഇരു നേതാക്കളും ചർച്ച ചെയ്തതായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, സുരക്ഷ തുടങ്ങിയ വിവിധ മേഖലകളിൽ ഉഭയകക്ഷി പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇരുവരും സംസാരിച്ചു. ഏകോപനത്തിന്റെയും സഹകരണത്തിന്റെയും പ്രാധാന്യം ഫൈസൽ ബിൻ ഫർഹാൻ എടുത്തു പറഞ്ഞതായി സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിലും പറയുന്നുണ്ട്. സഹകരണം മെച്ചപ്പെടുത്തുന്നത് ഇരു രാജ്യങ്ങളുടെയും ഭാവി താൽപര്യങ്ങൾക്ക് സഹായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.